അയ്യപ്പൻകോവിൽ ഹെവൻ വാലിയിൽ ആരോഗ്യമേള സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും മരിയൻ കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മേള സംഘടിപ്പിച്ചത്. ഹെൽത്ത് ഇൻസ്പെക്ടർ എം മാടസ്വാമി നേതൃത്വം നൽകി.
അയ്യപ്പൻകോവിൽ ഫാമിലി ഹെൽത്ത് കെയർ സെന്ററും മരിയൻ കോളേജിലെ സോഷ്യൽ വിദ്യാർത്ഥികളും ഫീൽഡ് വർക്കിന്റെ ഭാഗമായിട്ടാണ് ആരോഗ്യമേള സംഘടിപ്പിച്ചത്. ടി ബി മുക്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യവുമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് എട്ടാം വാർഡ്, ഹെവൻവാലി അംഗനവാടി എന്നിവ കേന്ദ്രീകരിച്ചായിരുന്നു ആരോഗ്യമേള നടന്നത്. മരിയൻ കോളേജിലെ സോഷ്യൽ സർവീസ് വിദ്യാർത്ഥികളാണ് മേളയ്ക്ക് നേതൃത്വം നൽകിയത്. അയ്യപ്പൻകോവിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ മാടസ്വാമി ആരോഗ്യമേളയിൽ സന്ദേശം നൽകി. ജെ പി എച്ച് എൻമാർ ബോധവൽക്കരണ ക്ലാസുകൾ നൽകി. സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികളായ ക്രിസ്റ്റി ബാബു, ശ്രീലേഖ രാജ്, സുബിന സുഭാഷ്, ഫഹീമ ഷെറിൻ എന്നിവരായിരുന്നു അയ്യപ്പൻകോവിൽ പി എച്ച് സിയുമായി ചേർന്ന് ആരോഗ്യമേള നടത്തിയത്. News bureau, Ayyappancoil.